നമസ്കാരം. കെയ്റോയിൽ ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ ഇസ്രയേൽ ഹമാസ് പ്രതിനിധി സംഘങ്ങൾ പങ്കെടുക്കുന്ന ചർച്ചയിൽ പുരോഗതിയുള്ളതായി ഈജിപ്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് താൽക്കാലിക വെടിനിർത്തലിൽ വലിയ പ്രതീക്ഷയാണ് ഉടലെടുത്തത്. എന്നാൽ ഇപ്പോൾ മധ്യസ്ഥ ചർച്ചയെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കി ഹമാസ് തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ചർച്ചയിൽ യാതൊരുവിധ ധാരണയുമായിട്ടില്ലെന്നാണ് ഹമാസ് വ്യക്തമാക്കിയത്. സ്ഥിരമായ വെടിനിർത്തൽ, ബന്ദികളുടെ മോചനത്തിന് പകരമായി പലസ്തീൻ തടവുകാരുടെ മോചനം, ഇസ്രയേൽ സേനയുടെ പിന്മാറ്റം എന്നീ ആവശ്യങ്ങൾ ഹമാസ് ആവർത്തിച്ചെങ്കിലും ഇസ്രയേൽ ഇത് ചുരുട്ടിക്കൂട്ടി എന്ന് വേണം ഹമാസിന്റെ പ്രതികരണത്തിലൂടെ വിലയിരുത്താൻ. ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ രണ്ടാം ദിവസത്തിലേക്ക് കടന്ന ചർച്ചയിൽ ഹമാസ് ഇസ്രയേൽ പ്രതിനിധികൾക്കൊപ്പം US ചാര സംഘടനയായ CIAയുടെ മേധാവി വില്യം ബേൺസും പങ്കെടുത്തിരുന്നു. ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ട് അടിയന്തര വെടിനിർത്തൽ ധാരണയ്ക്കാണ് US-ന്റെ ശ്രമം. കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്ന് ബന്ദികളിലൊരാളുടെ മൃതദേഹം ഇസ്രയേൽ സൈന്യം കണ്ടെടുത്തിരുന്നു. ചർച്ചയ്ക്കിടെ നടന്ന ഈ സംഭവം ഇസ്രയേലിനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. തെക്കൻ ഗാസയിൽ നിന്ന് സേനയെ വൻതോതിൽ ഇസ്രയേൽ പിൻവലിച്ചത് കെയ്റോയിൽ നടക്കുന്ന സമാധാന ചർച്ച ഇസ്രയേലിന് അനുകൂലമാക്കാനുള്ള തന്ത്രപരമായ നീക്കമാണെന്നാണ് വിലയിരുത്തലുണ്ടായത്. മാത്രമല്ല, റാഫയിലേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ യുദ്ധതന്ത്രമാണെന്നാണ് നീക്കത്തിന് പിന്നിലെന്നും വിലയിരുത്തലുകളുണ്ട്. ഖാൻ യൂനിസിൽ നിന്ന് ഒഴിഞ്ഞു പോയവരടക്കം 15 ലക്ഷം പേരാണ് റഫയിൽ തിങ്ങിപ്പാർക്കുന്നത്. എന്നാൽ സേനാ പിന്മാറ്റം വിശ്രമത്തിനുള്ള ഇടവേളയായിരിക്കുമെന്നാണ് US ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കെർബി പ്രതികരിച്ചത്. സേനയെ പിൻവലിച്ചതിൽ ഇസ്രയേൽ ഇതുവരെ പ്രതികരണം നടത്തിയില്ലെങ്കിലും രാജ്യാന്തര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മന്ത്രിസഭാ യോഗത്തിന് മുന്നോടിയായി വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ കരാറിന് ഇസ്രയേൽ തയ്യാറാണ്. ഹമാസിന്റെ അതിരുകടന്ന ആവശ്യങ്ങൾക്ക് കീഴടങ്ങാൻ തയ്യാറല്ല. ഹമാസിനെതിരെ വിജയത്തിന് ഒരു ചുവട് മാത്രം അരികെയാണ്. യുദ്ധത്തിന് ഇസ്രയേൽ നൽകിയ വില ഹൃദയഭേദകമാണെന്ന് ചൂണ്ടിക്കാണിച്ച നെതന്യാഹു ശേഷിക്കുന്ന ബന്ദികളെ ഹമാസ് വിട്ടയക്കാതെ വെടിനിർത്തലിന് ഇല്ലെന്നും വ്യക്തമാക്കിയിരുന്നു. അതേസമയം റഫ ആക്രമിക്കാതെ യുദ്ധം അവസാനിപ്പിച്ചാൽ പിന്തുണ പിൻവലിക്കുമെന്ന ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ കക്ഷി നേതാവുമായ ഇതാമർ ബെൻ ഗിവർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി. റഫ ആക്രമണം ഒഴിവാക്കണമെന്ന സഖ്യകക്ഷിയായ US ആവശ്യപ്പെടുമ്പോഴും തീവ്ര വലതുപക്ഷ കക്ഷികളുടെ പിന്തുണയോടെ ഭരിക്കുന്ന നെതന്യാഹു അത് സ്വീകരിക്കാനാവാത്ത അവസ്ഥയിലാണ്. റഫ അടക്കം എല്ലായിടത്തു നിന്നും ഹമാസിനെ പൂർണ്ണമായി തുടച്ചു നീക്കുമെന്നാണ് നെതന്യാഹു ഞായറാഴ്ച പറഞ്ഞത്. അതിനിടെ ഇസ്രയേലിന് ആയുധം നൽകുന്ന ജർമ്മനിക്കെതിരെ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് നിക്കാരഗ്വ നൽകിയ പരാതിയിൽ രാജ്യാന്തര കോടതിയിൽ വാദം തുടങ്ങി. ആയുധം നൽകുന്നതിലൂടെ ജർമ്മനി വംശഹത്യക്ക് കൂട്ടുനിൽക്കുന്നുവെന്നും ഇത് ജനീവ കൺവെൻഷൻ വ്യവസ്ഥകളുടെ ലംഘനമാണെന്നുമാണ് നിക്കാരഗ്വയുടെ ആരോപണം. നന്ദി.